എത്ര പഴകിയ ടാൻ ആണെങ്കിലും ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല അടിപൊളി റിസൾട്ടാണ് ഈ ഒരു ഫേസ് പാക്കിലൂടെ നമുക്ക് കിട്ടുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തോളൂ, അടിപൊളിയാണ് കേട്ടോ.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്താണ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവരും സുഖമായി ഹാപ്പി സേഫായിട്ട് ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഫേസ് പാക്കുമായിട്ടാണ്. ടാൻ മാറാൻ പറ്റുന്ന ഫേസ് പാക്കാണ്. എത്ര പഴകിയ ടാൻ ആണെങ്കിലും ഈ ഒരു പാക്കിലൂടെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത്. ഇത് വൈറലായിട്ടുള്ള ഒരു പാക്കാണ്. രണ്ട് ഏകദേശം രണ്ട് മൂന്ന് മൂന്ന് വർഷം മുമ്പ് ഞാൻ കണ്ടിട്ട്, യൂട്യൂബിൽ കണ്ടിട്ട് ഞാൻ യൂസ് ആക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴല്ല കേട്ടോ, രണ്ട് മൂന്ന് വർഷം മുമ്പാണ് ഞാൻ യൂസ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. ടാനൊക്കെ നല്ലവണ്ണം മാറി കിട്ടുന്നുണ്ട്. നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, അത് സ്കിപ്പ് ചെയ്ത് പോകരുത്. സ്കിപ്പ് ചെയ്ത് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ട എല്ലാവരിലേക്കും യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. ഒന്ന് സപ്പോർട്ട് ചെയ്യുക ഈ ചെറിയ കുഞ്ഞു ചാനൽ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോയിലേക്ക് പോകുന്ന മുമ്പ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് ലൈക്ക് ചെയ്ത് വീഡിയോസ് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പം നമുക്ക് ആദ്യം വേണ്ട ഇതുപോലെ ഒരു ബൗള് കേട്ടോ, നല്ല വെള്ളമൊന്നും ഇല്ലാത്ത നല്ല വൃത്തിയുള്ള ഒരു ബൗൾ എടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് ചേർക്കുന്നത് കോഫി പൗഡറാണ്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ കോഫി പൗഡർ എടുക്കുക. ഏത് കോഫി പൗഡറാണെങ്കിലും കുഴപ്പമില്ല. ഇത് കുറച്ച് തരിയുള്ള കോഫി പൗഡറാണ്, ഏതാണെങ്കിലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ കോഫി പൗഡർ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ ചേർക്കുന്നത് ഗോതമ്പിൻ്റെ പൗഡറാണ്. ആട്ട പൗഡറുള്ള നമ്മൾ ചപ്പാത്തിക്കൊക്കെ ഉപയോഗിക്കില്ലേ, ആ പൗഡറാണ്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ അതും കൂടി ഇങ്ങനെ ചേർത്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഓട്സിൻ്റെ പൗഡർ, കടലമാവ്, റൈസ് പൗഡർ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ഗോതമ്പിൻ്റെ പൗഡറാണ് ചേർക്കുന്നത് കേട്ടോ. പിന്നെ ചേർക്കുന്നത് ലെമനാണ്. ലെമൻ്റെ ഒന്നിൻ്റെ പകുതിയുടെ ചെറുതെടുത്തിട്ടുണ്ടായിരുന്നത്, അതിൻ്റെ പകുതി ചേർത്ത് കൊടുക്കാം. കുരുവൊക്കെ കളയണം, അതിൽ കുരുവുണ്ട്, നമുക്ക് കുരുവെടുത്ത് കളയാം കേട്ടോ. അപ്പോൾ ഞാൻ പകുതിൻ്റെ ജ്യൂസും കൂടി ചേർക്കുന്നുണ്ട്, ലെമൺ ജ്യൂസ്. അപ്പോൾ ഒരു ചെറുനാരങ്ങൻ്റെ ലെമൺ ജ്യൂസും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുണ്ട്. പിന്നെ ചേർക്കുന്നത് അലോവേരയാണ്. നമുക്ക് പാക്കിന് ആവശ്യമായത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് വീട്ടിലുണ്ടാകുന്ന അലോവേര ഉണ്ടല്ലോ, തണ്ട് നമ്മുടെ സാധാരണ നോർമൽ, അതാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതിപ്പോൾ ഞാൻ ചേർക്കുന്നില്ല, ഞാനിപ്പോൾ ഇതാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പാക്കിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പം നല്ലവണ്ണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഈ രൂപത്തിൽ തന്നെ നല്ലവണ്ണം മിക്സാക്കി എടുക്കുക. അപ്പോൾ ഈ നമുക്ക് അലോവേര വേണമെങ്കിൽ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന അലോവേര ഉണ്ട്, ചെടിയിൽ നിന്ന് പറിച്ചെടുക്കുന്നത്, അത് വേണമെങ്കിൽ യൂസ് ആക്കാം. അതിപ്പോൾ എൻ്റെ അടുത്ത് ഇല്ലാത്തത് കൊണ്ടാണ് ജെല്ല് യൂസ് ആക്കുന്നത്. ജെല്ലാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. കോഫി പൗഡർ ഏതാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. അതുപോലെ ആട്ട പൗഡർ ഏതിനെ പറഞ്ഞല്ലോ, റൈസ് പൗഡർ, കടലമാവ്, അതിൽ ഏത് വേണമെങ്കിൽ യൂസ് ആക്കാം. ഇനി നിങ്ങൾക്ക് ഇനി എന്താണ് ജെല്ല്, നമ്മുടെ അലോവേര ജെല്ല് ഏതും ഇല്ലെങ്കിൽ ടൊമാറ്റോയുടെ ജ്യൂസ്, പൊട്ടാറ്റോയുടെ ജ്യൂസ്, റോസ് വാട്ടർ, അത് ഏത് വേണമെങ്കിൽ മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ഒന്ന് ഇങ്ങനെ മിക്സ് ആക്കി എടുക്കുക. അതിന് ശേഷം നമുക്ക് നമ്മുടെ ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഫേസ് നല്ലവണ്ണം ഒന്ന് വാഷ് ചെയ്യുക. അതിന് ശേഷം മാത്രം ഫേസിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ.
കോഫി പൗഡറൊക്കെ നമ്മുടെ മുഖത്തുണ്ടാകുന്ന ടാനും അതുപോലെ തന്നെ കറുത്ത പാടുകളൊക്കെ പോകാനൊക്കെ സഹായിക്കുന്നതാണ് കേട്ടോ കോഫി പൗഡർ. ഗോതമ്പിൻ്റെ പൗഡർ വന്നിട്ട് ഫേസിൽ നല്ല ബ്രൈറ്റനാക്കാൻ സഹായിക്കും. ചെറുനാരങ്ങ വന്നിട്ട് കറുത്ത പാടുകളൊക്കെ പോകാൻ സഹായിക്കും. അപ്പം നല്ലൊന്ന് മിക്സ് ആക്കി കൊടുക്കുക കേട്ടോ. അലോവേര അതുപോലെ തന്നെയാണ്. അലോവേര വന്നിട്ട് നമ്മുടെ ഫേസിലുണ്ടാകുന്ന കറുത്ത പാടുകൾ, കുരുക്കൾ വന്ന പാടുകൾ, കണ്ണിനടിയത്തെ കറുത്ത പാടുകളൊക്കെ പോകാൻ സഹായിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. അപ്പം നമുക്ക് നമ്മുടെ ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ എൻ്റെ കയ്യിലാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വല്ല ബുദ്ധിമുട്ടോ പേടിയോ അങ്ങനത്തെ വല്ല പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആദ്യം നിങ്ങളുടെ കയ്യിലോ അല്ലെങ്കിൽ കഴുത്തിന്റെ ഏതെങ്കിലും സൈഡോ ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്യുക. അതിനുശേഷം മാത്രം ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് നല്ലവണ്ണം. ആദ്യം ഒന്ന് മസാജിങ് കൊടുക്കുക, അതിനുശേഷം മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിനി എൻ്റെ ഫേസിലും കൂടി അപ്ലൈ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ.
അപ്പം ഞാൻ എൻ്റെ ഫേസിലും എൻ്റെ കയ്യിലൊക്കെ ഫുള്ളായി അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം, ഒന്ന് ചെറുതായിട്ട് ഡ്രൈ ആവണ വരെ. അതിനുശേഷം കഴുകി കളയാം കേട്ടോ. അപ്പം ഞാൻ കയ്യിലൊക്കെ ആക്കിയിട്ടുണ്ട്, കൈ കൊണ്ട് തേച്ചപ്പോൾ അതായതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഇതിപ്പോൾ ഞാൻ എനിക്ക് ഞാൻ യൂട്യൂബിൽ തന്നെ കണ്ടിട്ട് ഞാൻ ട്രൈ ചെയ്തതാണ്. ഇപ്പോഴല്ല, കുറേ മുമ്പാണ്, ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് ഞാൻ കണ്ടിട്ടേക്ക് ട്രൈ ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു ടാൻ പോകാനുള്ള ഒരു ഫേസ് പാക്കാണ് ഇത്. നമുക്ക് എപ്പോൾ ഏത് സമയത്ത് വേണമെങ്കിൽ യൂസ് ആക്കാം കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് കുറച്ച് നേരം ഒന്ന് കഴിഞ്ഞിട്ടൊന്ന് കഴുകിക്കളയാം, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നല്ല ഡ്രൈ ആയിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് കഴുകിയിട്ട് വരാം കേട്ടോ. കൈയൊക്കെ കഴുകി ഫേസൊക്കെ കഴുകിയിട്ട് ഞാൻ കാണിച്ചു തരാം റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് കേട്ടോ. നല്ല അടിപൊളി റിസൾട്ടായിരിക്കും.
അപ്പം ഞാൻ ഒന്ന് തുടച്ചാണ് എടുക്കുന്നത്. നല്ല ഡ്രൈ ആയിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ തുടച്ചാണ് എടുക്കുന്നത് കേട്ടോ. തുടയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാലും ഞാൻ തുടച്ചാണ് എടുക്കുന്നത്. അടിപൊളി, സൂപ്പർ. പക്ഷേ എൻ്റെ ഫേസിൽ ടാനൊന്നും ഇല്ലാത്തത് കൊണ്ട് റിസൾട്ട് പെട്ടെന്ന് അറിയില്ല. എന്നാലും നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റായിട്ടുണ്ടാകും കേട്ടോ. ഞാനൊന്ന് ഫുള്ളായിട്ട് കഴുകിയിട്ട് കാണിച്ചു തരാം. അപ്പം ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ എൻ്റെ ഫേസിലും എൻ്റെ കയ്യിൽ നിന്ന് ടാൻ ഇല്ലാത്തത് കൊണ്ട് നല്ല റെഡ് കളറായി കൈ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ടാൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് റിസൾട്ട് മനസ്സിലാകുള്ളൂ. അപ്പോൾ ഞാൻ ഫേസും കൂടി കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ ഞാൻ എൻ്റെ കൈയും എൻ്റെ ഫേസൊക്കെ നല്ലോണം വാഷ് ചെയ്തു കേട്ടോ. നല്ല അടിപൊളി റിസൾട്ടാണ്. എൻ്റെ ഫേസിൽ ടാൻ അടിക്കാത്തത് കൊണ്ട് ടാനിൻ്റെ റിസൾട്ട് എനിക്ക് പറയാൻ പറ്റില്ല. അത് വെച്ചാൽ ടാൻ അടിച്ചിട്ടില്ല, ഞാൻ പുറത്തൊന്നും പോവാറില്ല, അത് കാരണം ടാൻ അടിച്ചിട്ടില്ല. എന്നാലും നമുക്ക് റിസൾട്ട് എന്താണെന്ന് പറഞ്ഞാൽ ഫേസ് നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ടാവും, നല്ല ഗ്ലോ ഉണ്ടാകും കേട്ടോ. നല്ലൊരു പിങ്ക് ഷെയ്ഡായി മാറി എൻ്റെ ഫേസ്. ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ നോക്കാൻ നോക്കിയാൽ മനസ്സിലാവില്ല, ഞാൻ പകുതി മുഖം കാണിച്ചിട്ടുള്ളത് കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവില്ല. എന്നാലും ചില ആൾക്കാർക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും, നമ്മൾ ഫേസ് പകുതി കാണിച്ചാലും ചിലവർക്ക് അത് കണ്ടാൽ മനസ്സിലാകും, അല്ലാത്തവർക്ക് ബാഡ് കമൻറ്റ് മാത്രമേ പറയാൻ പറ്റുള്ളൂ, അല്ലാത്തവർക്ക് മനസ്സിലാകും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി റിസൾട്ടാണ്. ഈ പാക്ക് നിങ്ങൾ പുറത്ത് പോയി വന്നിട്ട് ഉപയോഗിക്കുക, വെയിലൊക്കെ കൊണ്ട് ടാനൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ ഉപയോഗിക്കുക. അതുപോലെ പഴകിയ എത്ര പഴകിയ ടാൻ ആണെങ്കിലും നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പാക്കാണിത്. യൂട്യൂബിൽ വൈറലായ ഒരു പാക്കാണ് കേട്ടോ. ഞാൻ യൂട്യൂബിൽ കണ്ടിട്ട് ഞാൻ യൂസ് ആക്കിയിട്ടുണ്ട്. ഇപ്പോഴല്ല, രണ്ട് മൂന്ന് വർഷം മുമ്പാണ് ഞാൻ യൂസ് ആക്കിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് നല്ല റിസൾട്ടായിരുന്നു. അപ്പോൾ നാട്ടിലായിരുന്നു, അപ്പോൾ നല്ല റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഇടയിലൊക്കെ ചെയ്യാറുണ്ട്, ഇപ്പോൾ കുറേ ആയിട്ട് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചാൽ പെട്ടെന്ന് ഓർമ്മ വന്നപ്പോൾ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ ഞാനൊന്ന് കാണിച്ചു തന്നാണ്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഉറപ്പായിട്ടും പുറത്തൊക്കെ പോയി ടാനൊക്കെ അടിച്ചിട്ടുള്ളവരാണെങ്കിൽ ചെയ്യുക. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും ഒരുപോലെ യൂസാക്കാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. കയ്യിലും കാലിലും കഴുത്തിലും എവിടെയാണ് നിങ്ങൾക്ക് ടാൻ അടിച്ചിട്ടുള്ളത് അവിടെ എല്ലാവിടെയും തേച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീഡിയോസ് ഇവിടെ വേണ്ടിപ്പോൾ ചെയ്യണു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ എല്ലാവരുടെയും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും കൂടി മറന്നു പോകരുത്. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പം നമുക്കിനി നല്ല വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ കാണാം. നാളെ കാണാം, അടുത്ത വീഡിയോ നാളെ കാണാം. അതുവരേക്കും ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും, tata, bye, thank you, thanks for watching.